നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വരായ ഓം പരമേശ്വരായ ഓം പാർവതീദേവി അമ്മേ ഭഗവതിയെ ഓം അയ്യപ്പസ്വാമി ഓം സുബ്രഹ്മണ്യസ്വാമി ഓം കാളിദേവി ഓം ദുർഗാദേവി ഭഗവതിയെ നമോ നമോ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഒരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ ഇനി രണ്ട് മാസങ്ങൾ കൂടി, രണ്ട് മാസം പൂർണ്ണമായിട്ടില്ല, ഒന്നര മാസത്തിൻ്റെ വ്യവസ്ഥിതികൾ മാത്രമാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷാവസാനം രൂപപ്പെടുന്ന ശതങ്ക രാജയോഗം, ആ ശതങ്ക രാജയോഗം മൂന്ന് രാശിക്കാർക്ക് വളരെ അത്ഭുതകരമായ മാറ്റത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിലും നൽകാൻ പോകുന്നത്. ശതങ്ക രാജയോഗമൊക്കെ വളരെ പ്രസിദ്ധമായിരിക്കുന്ന രാജയോഗ വ്യവസ്ഥകളാണ്. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ മാറ്റം എപ്പോഴും നമുക്ക് അനുകൂലവും പ്രതികൂലവുമായ വ്യവസ്ഥകൾ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ശതങ്ക രാജയോഗത്തിന് വേണ്ടിയിട്ടുള്ള ഗ്രഹമാറ്റം മൂന്ന് രാശിക്കാർക്ക് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിക്കുകയാണ്. മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും പരമോന്നതമായ സമയമാണ് ശതങ്ക രാജയോഗത്തിലൂടെ ലഭിക്കാൻ പോകുന്നത്. സ്ഥാനങ്ങൾ മാറുന്നതനുസരിച്ച് ഗ്രഹങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കാൻ കഴിയും, നമ്മളെ അനുഗ്രഹിക്കാൻ കഴിയും. അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ശതങ്ക രാജയോഗം വന്നു ചേരുന്ന മൂന്ന് രാശിക്കാരാരൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ശതങ്ക രാജയോഗത്തിന് അനുയോജ്യമായിരിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഗ്രഹങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ശതങ്ക യോഗം എന്ന രാജയോഗം ഈ വർഷം അവസാനം സൃഷ്ടിക്കപ്പെടുകയാണ്. അതിന് കാരണമാകുന്നത് ശുക്രനും വ്യാഴനുമാണ്. അപ്പോൾ ശതങ്ക രാജയോഗത്തിന് കാരണമായിരിക്കുന്ന ശുക്രനും രാ വ്യാഴവും രണ്ടും വളരെ പോസിറ്റീവായ ഗ്രഹങ്ങളാണ്. നന്മകൾ പ്രദാനം ചെയ്യുന്നതിനായിട്ട് നിലനിൽക്കുന്ന ഗ്രഹങ്ങളാണ്. ശുക്രൻ വളരെ പ്രകാശപൂർണമായ ജീവിതവും വ്യാഴം ധനപരമായിരിക്കുന്ന കാര്യങ്ങളിൽ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പറഞ്ഞ നവഗ്രഹ ക്ഷേത്രങ്ങളിലെത്തി നവഗ്രഹ പൂജ നടത്തണമെന്നുള്ളതാണ് ഈ മൂന്ന് രാശിക്കാരും ചെയ്യേണ്ടുന്നത്. കാരണം ശുക്രനും വ്യാഴനും ഒരേ വ്യവസ്ഥയിൽ വന്നുണ്ടാകുന്ന ശതങ്ക രാജയോഗത്തിൻ്റെ ഫലം അനുഭവിക്കുന്നതിനായിട്ട് നമുക്ക് വഴി തുറന്നു തരുന്നത് തീർച്ചയായിട്ടും നവഗ്രഹ പൂജകളാണ്. പന്ത്രണ്ട് രാശിക്കാർക്കും ഇത് ഗുണാനുഭവങ്ങൾ തരുമെങ്കിലും മൂന്ന് രാശിക്കാർക്കാണ് വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ നൽകുന്നത്. ഇതിൻ്റെ ഫലമായി ശതങ്ക രാജയോഗം നമ്മളിലേക്ക് വരുന്നതിൻ്റെ ഫലമായി സാമ്പത്തിക വർധനവ്, കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോകൽ, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ പുരോഗമനം, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും നേതൃത്വ സ്ഥാനമൊക്കെ ലഭിക്കുന്നതിനായിട്ടുള്ള രാജയോഗമാണ് ശതങ്ക യോഗമാകുന്ന ശതങ്ക രാജയോഗം. ധനു രാശിക്കാർക്കാണ് അത് ആദ്യമായി വരുന്നത്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശിയിലേക്കാണ് ശതങ്ക യോഗത്തിൻ്റെ ആദ്യ വരവ്. ധനു രാശിക്കാർക്ക് ഈ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വളരെ ജീവൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ഇവരുടെ വരുമാനം ഇരട്ടിയാകുന്നു. എന്ത് ജോലിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും അതിലേക്ക് നിങ്ങൾക്ക് സെലക്ഷനാകും. അതുപോലെ തന്നെ ആ ജോലിയിൽ നിന്ന് തീർച്ചയായിട്ടും വരുമാനം നന്നായി ലഭിക്കും. യുവതി യുവാക്കൾക്കൊക്കെ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും ഈ ശതങ്ക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അവസാനം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ആറ് കുറേ കാലങ്ങളോളം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഏപ്രിൽ മെയ് മാസങ്ങളോളം ശതങ്ക രാജയോഗം ഈ രാശിക്കാർക്ക് അനുഗ്രഹം നൽകി നിൽക്കും. അതുകൊണ്ട് തന്നെ ജോലിയൊക്കെ സാധ്യമാകും. റാങ്ക് ലിസ്റ്റുകളിൽ കിടക്കുന്ന യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കും. വിദ്യാഭ്യാസപരമായി ഉയർച്ച ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനം, വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തുറക്കും. തൊഴിൽ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയാണ് ശതങ്ക രാജയോഗത്തിലൂടെ. അതുപോലെ തന്നെ ധനുരാശിക്കാർക്ക് ആഗ്രഹങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെന്താഗ്രഹിച്ചാലും അവരുടെ കൈക്കുള്ളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. വളരെ സന്തോഷകരമായ ജീവിത മാറ്റങ്ങളാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശതങ്ക രാജയോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത്. ഉത്തരവാദിത്തങ്ങൾ വളരെ കൂടുതലായി വന്നു ചേരും എന്നുള്ള കാര്യവും ഓർമ്മപ്പെടുത്തുന്നു. കാരണം മക്കളുടെ വിവാഹം, അതുപോലെ തന്നെ അവരുടെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങി ഒട്ടനവധി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതായി വരും ഈ പറയുന്ന ധനുരാശിക്കാർക്ക്. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ വിജയിക്കുക തന്നെ ചെയ്യും. ശതങ്ക രാജയോഗത്തിലൂടെ തീർച്ചയായും ധനുരാശിക്കാർക്ക് വളരെ ഉന്നതമായ ഭാഗ്യങ്ങൾ വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള വിധിയൊക്കെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ഒക്കെ വെച്ചെടുക്കുക, അതല്ലാതെ ഒരുപാടൊന്നും എടുക്കാതെ ഇരിക്കുക. അത്യാവശ്യം ഒരെണ്ണം എടുത്താലും ഭാഗ്യം നമുക്ക് വന്നു ചേരുവാൻ വിധിയുണ്ടെങ്കിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അതിനുള്ള വിധി ശതങ്ക രാജയോഗത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ വളരെയധികം ഉത്തരവാദിത്വത്തോടു കൂടി മുന്നേറുന്ന ധനുരാശിക്കാർ. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയമായില്യം ചേരുന്ന കർക്കിടകം രാശിയാണ് അടുത്തത്. കർക്കിടകം രാശിക്കാർക്ക് ശതംഗയോഗം ഭാഗ്യത്തിൻ്റെ ഒരു വലയം തന്നെയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. നവംബർ മാസം ഇരുപത് കഴിഞ്ഞ് ഉണ്ടാകുന്ന ശതംഗയോഗം വളരെ വളരെ ഭാഗ്യതരമായിരിക്കുന്ന അനുഭവങ്ങളാണ് കർക്കിടകം രാശിക്കാർക്ക് കൊണ്ടു നൽകാൻ പോകുന്നത്. വിദ്യാഭ്യാസപരമായും ധനപരമായും അതുപോലെ തന്നെ തൊഴിൽപരമായും ഒക്കെ വളർച്ചയുണ്ടാകുന്ന സമയം തന്നെയാണ്. കടബാധ്യതകളൊക്കെ നീങ്ങി വളരെ സന്തോഷപരമായി ജീവിക്കുവാനുള്ള അവസ്ഥകളുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ആഹ്ലാദകരമായ നിമിഷങ്ങളുണ്ടാകും. യാത്രകൾ വളരെ കൂടുതൽ ചെയ്യേണ്ടി വരും. പക്ഷേ ആ യാത്രകളെല്ലാം തന്നെ സാമ്പത്തികമായ മേന്മയുണ്ടാക്കിയെടുക്കുന്നവ തന്നെയായിരിക്കും. അതുപോലെ തന്നെ കാലങ്ങളായി വസ്തു വാങ്ങിക്കണം, വീട് വയ്ക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് അതിനുള്ള വഴി തുറന്നു കിട്ടുകയാണ്. കർക്കിടകം രാശിക്കാർക്ക് സംഭവിക്കുന്ന സാമ്പത്തിക വർധനവ് അവരെ പോലും ഞെട്ടിക്കുന്നതായിരിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് ശതങ്ക രാജയോഗത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനാകും. അതുപോലെ തന്നെ ശാസ്ത്രീയമായ വശങ്ങൾ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ടെക്നോളജി പഠിച്ചിരിക്കുന്ന ടെക്നോളജി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനപരമായി വിദേശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധിച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലേക്കൊക്കെ യുവതി യുവാക്കന്മാർ എത്തിപ്പെടും. വിദ്യാഭ്യാസ തലത്തിൽ സ്കോളർഷിപ്പോട് കൂടിയുള്ള വലിയ നേട്ടങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടാകും.
അതുപോലെ തന്നെ വൻ ഋണബാധ്യത അഥവാ കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോകും. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇപ്പറയുന്ന ശുക്രനും വ്യാഴവും നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നവഗ്രഹ പൂജ നടത്തുന്നതിൽ അമാന്തം കാട്ടരുത്. ഈ മൂന്ന് രാശിക്കാരും നവഗ്രഹ പൂജ കുറച്ച് നാളത്തേക്ക്, മാസത്തിലൊന്ന് വെച്ച് കുറച്ച് നാളത്തേക്ക് അത് ചെയ്യണം. പത്ത് മാസത്തേക്ക് അല്ലെങ്കിൽ പന്ത്രണ്ട് മാസത്തേക്കെങ്കിലും നവഗ്രഹ പൂജ അനുഷ്ഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. പ്രണയമൊക്കെ തീർച്ചയായിട്ടും സാധ്യമാകുന്ന കാലമാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. അതുപോലെ തന്നെ വീട് മോടി കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അതുപോലെ തന്നെ ക്രയ അതായത് വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങൾ നടത്തുന്നവർക്ക് സാമ്പത്തികമായ നേട്ടവും മേന്മയും വർദ്ധിക്കും തുടങ്ങി ഒട്ടനവധി ജീവൽ മാറ്റങ്ങൾ ആഹ്ലാദകരമാകുന്ന വ്യവസ്ഥയിലൂടെ karkkidakam രാശിക്കാർക്ക് സഞ്ചരിച്ചു പോകാനാകും ശതങ്ക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശിയാണ് അടുത്തത്. കന്നിരാശിക്കാർക്ക് ശതങ്ക രാജയോഗം വളരെ അനുഗ്രഹദായകമാണ്. എങ്ങോട്ട് ഇറങ്ങിപ്പോയാലും ജീവിതം വിജയകരമായി അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലൊക്കെ വലിയ സവിശേഷത നിങ്ങളിലേക്ക് വന്നു ചേരും. എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്താനുള്ള ഭാഗ്യം വരും. ഒരിക്കലെങ്കിലും ഒന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ ആദ്യകാലത്ത്, അതായത് ശതങ്ക രാജയോഗം ഇരുപതിൽ തുടങ്ങി കുറച്ചു കാലത്തേക്കൊരു അലസതാ മനോഭാവമുണ്ടെങ്കിലും പിന്നീട് അത് കാര്യമാത്ര പ്രസക്തമായി മാറും. വളരെ ഊർജ്ജസ്വലരായി അവർ മാറും. വലിയ വിജയങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ കന്നി രാശിക്കാർക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ നീറ്റ് എക്സാമിനേഷനൊക്കെ പാസ്സാവാൻ കഴിയും. കലാ കായിക സാംസ്കാരിക മേഖലകളിൽ നേതൃത്വ സ്ഥാനം വഹിക്കാൻ കഴിയും. അതുപോലെ തന്നെ കടബാധ്യതകളാൽപ്പെട്ട് ഉഴലുന്ന രാശിക്കാരായിരിക്കുന്ന ഇവർക്ക് അതെല്ലാം മാറിക്കിട്ടും. ആരോഗ്യപരമായിട്ട് വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ ഇവരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും ശതങ്ക രാജയോഗത്തിലൂടെ. യാത്രകൾ വളരെ കൂടുതൽ ചെയ്യാൻ ഇവർക്ക് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാത്രകളിലെല്ലാം തന്നെ സാമ്പത്തികമായ മേന്മയുണ്ടാകും. അതുപോലെ തന്നെ പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. ആ സൗഹൃദങ്ങളെല്ലാം തന്നെ ജീവിതത്തിന് നേർവഴി അല്ലെങ്കിൽ സമൃദ്ധി കാട്ടിത്തരുന്ന സൗഹൃദങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ മാതൃ പിതൃ ജനങ്ങളുടെ സ്വത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന വ്യവസ്ഥിതിയുണ്ട്.
അതുപോലെ തന്നെ വലിയ ഭാഗ്യങ്ങൾ വിദേശ ലോട്ടറി പോലെ അല്ലെങ്കിൽ നമ്മുടെ നാട് നാട്ടിലുള്ള ലോട്ടറിയൊക്കെ കിട്ടാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ശതങ്ക രാജയോഗം തീർച്ചയായിട്ടും കന്നിരാശിക്കാർക്ക് അത്തരത്തിലുള്ള അനുഗ്രഹമുണ്ടാക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ഒക്കെ വെച്ചെടുത്താൽ അതൊരു ഭാഗ്യമായി തീരും. ദാമ്പത്യ വ്യവസ്ഥകളൊക്കെ ആഹ്ലാദപ്രദമാകും. അതുപോലെ തന്നെ ചെറു ചെറു വഴക്കുകളായി അകന്നിരുന്ന സഹോദരസ്ഥാനീയർ തിരികെ വരും. അതാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശതംഗയോഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും അനുഭവിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏകദേശം ഏപ്രിൽ മാസം വരെയുള്ള കാലഘട്ടം വളരെ സന്തോഷത്തോട് മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയും. തീർച്ചയായും ഈ മൂന്ന് രാശിക്കാർക്ക് മാത്രമല്ല പന്ത്രണ്ട് രാശിക്കാർക്കും ഇതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാവട്ടെ. അതിനുവേണ്ടി നവഗ്രഹ പൂജ ചെയ്തു കൊള്ളുക. അതിൻ്റെ അനുഭവ ഫലം നിങ്ങൾക്കുണ്ടാവുക തന്നെ ചെയ്യും. വിദേശ രാജ്യത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന കന്നി രാശിക്കാർക്ക് അത് നടക്കും. അതുപോലെ തന്നെ ഈ കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി ചെയ്യുന്നവർക്കത് സ്ഥിരപ്പെടാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. ചുരുക്കത്തിലെല്ലാം കൊണ്ടും നല്ല ഒരു അനുഗ്രഹീത നിമിഷമാണ് ശതങ്ക രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാർക്കെല്ലാം കൊണ്ടും ഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഈശ്വരനോട് യാചിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.